ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് സീലിംഗ് ചെയ്യാനായിട്ടാണ്. gypsum ceiling ചെയ്യാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സിക്സ്റ്റി ബൈ സിക്സ്റ്റിയുടെ gypsum ceiling ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു റൂമിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റൂമിൽ ചെയ്യുമ്പോൾ എത്രയാണ് കോസ്റ്റ് വരുന്നത്, എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാമെന്നതൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ സീലിംഗ് ചെയ്യുമ്പോൾ കുറച്ച് ചൂടിൽ കുറവുണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതും കൂടെ ഒരു റീസണാണ് ഇതിങ്ങനെ സീലിംഗ് ചെയ്യാനായിട്ടുള്ള റീസൺ. ഗൈസ്, അപ്പോൾ നമ്മൾ ഇരുപത് സെൻറ്റ് ഡൗൺ ആയിട്ടാണ് നമ്മളിതിൽ സീലിംഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി നമ്മളിവിടെ ഇരുപത് സെൻറ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അതിന് വാട്ടർ ലെവൽ പിടിച്ചിട്ട് നാല് കോണിലും വാട്ടർ ലെവൽ പിടിച്ച് നമുക്ക് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ചരടടിച്ച് ലെവൽ കറക്റ്റ് ചെയ്ത് ഇതാണ് സ്റ്റാർട്ടിങ്. അതായത് വാളാങ്കിൾ ഫിറ്റ് ചെയ്യാണ് ഫസ്റ്റ്, നമ്മളെ സീലിംഗ് ചെയ്യാണ് ഫസ്റ്റ് ജോലി. നമ്മളിപ്പോൾ ചെയ്ത് നിർത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ട്വൻറ്റി സെൻറ്റി ഇവിടുന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. മാർക്ക് ചെയ്തിട്ട് നാല് കോർണറിലും വാട്ടർ ലെവൽ ചെയ്ത് മാർക്ക് ചെയ്ത് ചരടടിച്ച് നിർത്തിയിരിക്കുകയാണ്. ചരടടിച്ച് നിർത്തിയിരിക്കുന്നതിൻ്റെ ലൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ബ്ലൂ കളറിലുള്ളതൊക്കെ കാണാൻ പറ്റുമായിരിക്കും അല്ലേ? ക്ലിയർ അല്ലേ അത്? അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് വാളാങ്കിൾ ഫിറ്റ് ചെയ്യാൻ എല്ലാം റെഡിയായി കഴിഞ്ഞു. ഈ ലൈനിൽ വെച്ച് വാളാങ്കിൾ ഫിറ്റ് ചെയ്യുകയാണ് നെക്സ്റ്റ് നമ്മുടെ അടുത്ത ഘട്ടം. ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് വാളാങ്കിൾ ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത് ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്യണം ഒരു കോർണർ. അപ്പോൾ നമുക്ക് കട്ടിങ്ങിന് ആവശ്യമായ എന്ന് പറയുന്നത് സ്റ്റഡ് കട്ടർ വേണം. സ്റ്റഡ് കട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് പണി കുറച്ച് ഈസി ആവും. അപ്പോൾ എങ്ങനെയാണ് അത് ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ വാളാങ്കിൾ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു ഡൗട്ടായിരിക്കും, വാളാങ്കിളിൻ്റെ പ്രൈസ് എത്രയായിരിക്കും എന്നായിരിക്കും അടുത്തൊരു ഡൗട്ട് വരുന്നത്. ഇത് വാളാങ്കിളിൻ്റെ പ്രൈസ് ഒരു പീസ് ഇത് മൂന്ന് മീറ്റർ ലെങ്തിലാണ് കിട്ടുന്നത്. ഒരു വാളാങ്കിളിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഘട്ടം എന്ന് പറയുന്നത് വാളാങ്കിൾ ഫിക്സ് ചെയ്യാം എങ്ങനെയാണെന്ന് നോക്കാം. വാളാങ്കിൾ ഫിക്സ് ചെയ്യുന്നത് ഒരു ഇഞ്ച് സ്റ്റീലാണിയിലാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്.
അപ്പോൾ ഗെയ്സ്, നമ്മൾ വാളാങ്കിൾ ഫിക്സ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആണി അവിടുന്ന് അടിച്ച് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ വാളാങ്കിൾ ഫുള്ളായിട്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒറ്റ ദിവസം കൊണ്ടല്ല ചെയ്ത് തീർക്കുന്നത്, നമ്മൾ സമയം കിട്ടുന്നതനുസരിച്ച് ഘട്ടം ഘട്ടമായിട്ടാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ദിവസമാണ്, അടുത്ത ദിവസം സീലിങ്ങിൽ ഹോളടിച്ച് സീലിങ്ങിൻ്റെ മെയിൻ ടീ ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് അടുത്ത നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിലേക്ക് കിടക്കാം ഗെയ്സ്. അപ്പോൾ നമ്മൾ മെയിൻ ടീ ഫിറ്റ് ചെയ്യാനായിട്ട് മാർക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. മെയിൻ ടീയുടെ കറക്റ്റ് ലെവലിലാണ് നമ്മൾ ഹോളടിച്ച് ഫിറ്റ് ചെയ്യാൻ നോക്കുന്നത്. കാര്യം ഇതിന് ഹൈറ്റ് തീരെ കുറവായതുകൊണ്ട് മെയിൻ ടീയുടെ കറക്റ്റ് ലെവലാണെങ്കിൽ നമുക്ക് മെയിൻ ടീയിൽ ക്ലാമ്പ് ചെയ്ത് പിടിപ്പിക്കാനും വൈൻഡിങ് വയർ വെച്ച് കെട്ടി ഉറപ്പിക്കാനും ഒക്കെ വളരെയധികം സൗകര്യമായിരിക്കും. അതുകൊണ്ട് മാർക്ക് ചെയ്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി അടുത്ത ഹോളടിച്ച് നമുക്ക് പരിപാടി തുടങ്ങാം. നമുക്ക് സീലിംഗ് ഡ്രിൽ ചെയ്യാനുള്ള പരിപാടികൾ നോക്കാം. ഭയങ്കരമായ പൊടിയുടെ ശല്യമായതിനാൽ നമ്മളൊരു ബോട്ടിലും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ അധികം പൊടി വരില്ല. ഗേസ്, മെയിൻ ടീ നമ്മൾ ഓൾറെഡി ടെമ്പററി ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചരടടിച്ചിട്ടുണ്ട്, ലെവലിന് വേണ്ടിയിട്ട് ചരട് നിർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈറ്റിൽ ഏറ്റക്കുറച്ചിലുകൾ വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചരടടിച്ച് ലെവലാക്കി ഫിക്സ് ആക്കുന്നത്. ഇതിപ്പോൾ ഒരു മെയിൻ ടീ മാത്രമേ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളൂ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ നെക്സ്റ്റ് ഇതിനെ കറക്റ്റ് ലെവൽ ലെവൽ നിർത്തി ടൈറ്റ് ചെയ്യുന്നു. അടുത്ത മെയിൻ ടീ ഫിറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടു ഫീറ്റിൻ്റെ ഉണ്ട്, ടു ഫീറ്റിൻ്റെ ചാനൽ ഇതിൽ ക്രോസ് ചെയ്തിടുന്നു. അതാണ് അടുത്ത ഘട്ടം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഓൾറെഡി മെയിൻ ടീ രണ്ടെണ്ണം ഫിക്സ് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ചരടടിച്ച് ലെവൽ ചെയ്താണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ടു ഫീറ്റിൻ്റെ ആണ്. ടു ഫീറ്റിൻ്റെ ടീ ആണ് ഇനി ഫിക്സ് ചെയ്യാനുള്ളത്. നമുക്ക് മെഷർമെൻ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം സിക്സ്റ്റി ബൈ സിക്സ്റ്റിയുടെ നമ്മൾ ആ എൻഡിലാണ് ജോയിൻ്റ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് ഫുൾ ടൈലിട്ട് ആ എൻഡിൽ ജോയിൻറ്റ് പീസ് വരുന്നത് ആ ഏരിയയിലാണ് ഇട്ട് ക്ലോസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ടു ഫീറ്റ് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ടു ഫീറ്റ് ഇതുപോലെയാണ് ഫിറ്റ് ചെയ്യുന്നത്. ഗൈസ്, ഓൾറെഡി നമ്മൾ സീലിങ്ങിൻ്റെ വർക്ക് ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സീലിംഗ് ചെയ്തിരിക്കുന്നത് സെൻറ്റർ പൊസിഷനിൽ കൂടിയ സീലിംഗ് ടൈലും സൈഡിൽ കുറഞ്ഞ സീലിംഗ് ടൈലുമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കാര്യം സൈഡിൽ കട്ട് പീസ് വരുമ്പോൾ ഓൾറെഡി വേസ്റ്റേജ് കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്. ഈക്വലായിട്ടാണ് സെൻറ്റർ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കട്ട് പീസിന് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഡിസൈനാണ് നമ്മളിപ്പോൾ സൈഡിലേക്ക് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ഷീറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് എൺപത് രൂപയാണ് വരുന്നത് ഒരു ഷീറ്റിൻ്റെ പ്രൈസ്. അതേസമയം നമ്മൾ സെൻറ്ററിൽ യൂസ് ചെയ്തിരിക്കുന്ന gypsum sheet ten M M thickness വരുന്നതാണ്. ആ ഷീറ്റിന് നൂറ്റി ഇരുപത് രൂപയായിരുന്നു പ്രൈസ്, ഒരു ഷീറ്റിൻ്റെ പ്രൈസ്. അപ്പോൾ നമുക്ക് ഇതും കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം ടോട്ടലുള്ള ഒരു വീഡിയോയിലേക്ക് പോവാം.
നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നിങ്ങൾ കാണാം സീലിംഗ് ലൈസൻസ് നമ്മൾ കോർണറിൽ ഇട്ടിരിക്കുന്ന ടൈല് കുറഞ്ഞതാണ്, ഡിസൈനുള്ള ടൈലാണ്. അപ്പോൾ അതിന് റേറ്റ് കുറവുണ്ട്. അതിൽ ധാരാളം കട്ട് പീസ് പോകുന്നത് കൊണ്ടാണ് കോർണറിൽ കുറഞ്ഞ ടൈലിട്ടത്. സെൻറ്ററിൽ കൂടിയ ടൈല്. കോർണറിലെ ടൈല് ഒരു പീസ് എൺപത് രൂപയും സെൻറ്ററിൽ വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മളിപ്പോൾ ഈ വർക്ക് ചെയ്തത് ഒറ്റ ദിവസം കൊണ്ട് ഫിനിഷ് ആക്കിയതല്ല, നമുക്ക് ടൈം കിട്ടുന്നതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ചെയ്തതാണ്. അപ്പോൾ ഇതിന് വന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമുക്ക് വിരലിൽ എണ്ണാവുന്ന മെറ്റീരിയലേ ഉള്ളൂ. വാളാങ്കിൾ, മെയിൻ ടീ, ടു ഫീറ്റിൻ്റെ ടീ ഉണ്ട്. അതുപോലെ ജിപ്സം ടൈല് സിക്സ്റ്റി ബൈ സിക്സ്റ്റിയുടെ ജിപ്സം ടൈലുണ്ട്. പിന്നെ കെട്ടുകമ്പി യൂസ് ചെയ്തിട്ടുണ്ട്, ഫിഷർ സ്ക്രൂ, അങ്ങനെ തുച്ഛമായിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഓൾമോസ്റ്റ് ഇതിൻ്റെ എല്ലാം പ്രൈസ് ഞാൻ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞിരുന്നു. നമുക്കിതിന് ടോട്ടൽ കോസ്റ്റ് വരുന്നത് ഒമ്പതിനായിരം രൂപ ചിലവായി. ഇത് ചെയ്തത് എന്ന് പറയുമ്പോൾ നമുക്ക് ചൂടിനൊരു ശമനം കിട്ടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് ചെയ്തത്. പിന്നെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളായിരുന്നു. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതുപോലെയുള്ള വീഡിയോകൾ വീണ്ടും പ്രതീക്ഷിക്കാം നമ്മുടെ ചാനലിൽ നിന്നും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുകയാണെങ്കിൽ അവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay guys, thank you.